കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം ഇന്ന് പ്രഭാതത്തിലും മഹത്വപ്പെടുമാറാകട്ടെ. ഒരു ദിവസം കൂടെ ദൈവത്തെ നമുക്ക് ദാനമായി നൽകിയല്ലോ. കർത്താവ് നമ്മളെ താങ്ങിയാൽ ഉണർന്നു ഇരിക്കുന്നു എന്നവിടുത്തെ വചനം നമ്മളെ പഠിപ്പിക്കുന്നു. ബലം കൊണ്ടോ കഴിവുകൊണ്ടോ ഒന്നുമല്ല നമ്മൾ എഴുന്നേറ്റത്, ദൈവത്തിൻ്റെ മഹാകരുണയാണ്. എൻ്റെ അന്തരംഗമേ അവൻ്റെ വിശുദ്ധ നാമത്തിന് സ്തോത്രം ചെയ്യുക, കാരണം അവിടുന്ന് നല്ലവനല്ലോ, അവിടുത്തെ ദയ എന്നേക്കുമുള്ളത്. മറ്റടുത്ത സങ്കീർത്തനക്കാരൻ പറയുന്നു, എൻ മനമേ നീ വീണ്ടും സ്വസ്ഥമായിരിക്കുക, കാരണം യഹോവ നിനക്കുപകാരം ചെയ്തിരിക്കുന്നു. ഇന്ന് പകലിലും നമ്മുടെ മൈൻഡിനെ നോക്കി സംഘർഷങ്ങളുടെ നടുവിലും ഉറയ്ക്കാൻ കഴിയാത്ത അവസ്ഥയിലും ധൈര്യത്തോടെ പറയാൻ കഴിയുമോ? എൻ്റെ മനമേ നീ വീണ്ടും സ്വസ്ഥമായിരിക്കുക, യഹോവ നിനക്ക് ഉപകാരം ചെയ്തിരിക്കുന്നു. ധൈര്യത്തോടെ എത്ര പേർക്ക് പറയാൻ കഴിയും? ഇന്നും നടത്താൻ കഴിവുള്ള, മേലാലും നടത്താൻ കഴിവുള്ള, നാളെയുടെ സകല വിഷയങ്ങളും ഭംഗിയായി കൈകാര്യം ചെയ്യുന്ന കർത്താവ് നമ്മുടെ നായകനാണെങ്കിൽ ഭയപ്പെടേണ്ട ആവശ്യമില്ല. നാളെ എന്ത് സംഭവിക്കുന്ന പ്രിയരെ നമുക്കറിയില്ല. പക്ഷേ നമ്മുടെ ആരംഭം മുതൽ അതിൻ്റെ അവസാനം വരെ നന്നായി അറിയാവുന്ന കർത്താവ്, ഭംഗിയായി ചെയ്യാൻ കഴിവുള്ളവൻ, തലമുറയ്ക്ക് വേണ്ടി കരുതില്ലേ? നിങ്ങളുടെ ശരീരത്തിന് ബലം കൽപ്പിക്കില്ലേ? സാമ്പത്തിക വിഷയത്തിന്മേൽ തീർപ്പ് കൽപ്പിക്കില്ലേ? കുഴഞ്ഞുപോയ വിഷയത്തിന്മേൽ ദൈവം ഉറപ്പിച്ച് ശക്തിയോടെ പുറത്തു കൊണ്ടുവരത്തില്ലേ? വിശ്വസിക്കാൻ കഴിയുമോ? ഇന്നലെ നടത്തിയ ദൈവം മാത്രമാണോ നമ്മുടെ ദൈവം? ഇന്നും നടത്തുന്നവൻ മാത്രമാണോ മേലാലും നടത്താൻ, കൊണ്ടുവരാൻ, സഹായിപ്പാൻ, ശക്തീകരിക്കാൻ കഴിവുള്ള ഉന്നതനായ ദൈവത്തിൻ്റെ കരം ഇന്നു പകലും നമുക്ക് വേണ്ടി വെളിപ്പെടുമെന്ന് വിശ്വസിക്കുന്നവർ സ്തോത്രം ചെയ്ത ഈ ദൂത് ഏറ്റെടുക്കട്ടെ. ദൈവത്തിൻ്റെ കരം എനിക്ക് വേണ്ടി വെളിപ്പെട്ടു വരും, എൻ്റെ കുടുംബത്തിന് വേണ്ടി വെളിപ്പെട്ടു വരും. ഞാനത് വിശ്വസിക്കുന്നു. സംശയിക്കരുത്. നമ്മുടെ ദൈവം ഉന്നതനായ ദൈവമാണ്. ചെറുതായി ദൈവത്തെ കാണരുത്. നമ്മളെപ്പോഴും ചെയ്യുന്നത് പ്രശ്നങ്ങളെ വലുതായി കാണും, ദൈവത്തെ ചെറുതായി കാണും. സഹോദരങ്ങളെ, വലിയവനായ ദൈവത്തെ, പരിധിയില്ലാത്ത ദൈവത്തെ, പരിമിതിയില്ലാത്ത ദൈവത്തെ, തീർപ്പ് കൽപ്പിക്കുന്ന ദൈവത്തെ ഭംഗിയായി പരിഹരിക്കുന്നവനെ ഏറ്റവും ശ്രേഷ്ഠനായി കാണൂ. അങ്ങനെ കണ്ടാൽ നമ്മുടെ വിഷയങ്ങൾ ഒന്നുമല്ല. സ്തോത്രം. എന്നാൽ അതിന് കഴിയുന്നില്ല. നമ്മുടെ മനുഷ്യ ശബ്ദങ്ങൾക്ക് ലോകം പറയും നടക്കില്ല, ഇത്രയും വർഷമായില്ലേ, ഇത്രയും മാസം നടക്കാത്ത എങ്ങനെ ഒറ്റ ദിവസം കൊണ്ട് നടക്കുന്നേ, ഇനി എങ്ങനെ തുറക്കും, ഇനി എങ്ങനെ സൗഖ്യം വരും, ഇനി എങ്ങനെ എഴുന്നേൽക്കും, ഇതുവരെ തലമുറയുടെ വിഷയത്തിനൊന്നും ആയില്ലല്ലോ. ഒത്തിരി ചോദ്യങ്ങൾ പ്രസക്തമാണ് മനുഷ്യമായി. പക്ഷേ ഇപ്പുറത്ത് ഒറ്റ ദിവസം കൊണ്ട് ഒരു വാക്ക് കൽപ്പിച്ചാൽ നടക്കാത്ത വിഷയം, അഴിയാത്ത വിഷയം, മൂവ് ചെയ്യാത്തത് ഇന്ന് പകലും തൻ്റെ ജനത്തിനു വേണ്ടി പരിശുദ്ധാത്മാവ് തുറക്കുമെന്ന് വിശ്വസിക്കുന്നവർ മാത്രം ആമേൻ പറഞ്ഞ് ഈ ദൂത് ഏറ്റെടുക്കണം. സാഹചര്യമൊക്കെ എതിരാണ് പ്രിയരെ. പക്ഷേ അഖിലാണ്ടത്തിൻ്റെ ഉടയവൻ അനുകൂലമായെങ്കിൽ, ആ ദൈവം നമ്മുടെ കൂടെ ഉണ്ടെന്ന് ഉറപ്പുണ്ടെങ്കിൽ കൈവിടത്തില്ല. കൂരിരുളും അന്ധകാരത്തിലും സമുദ്രത്തിൻ്റെ അറ്റത്ത് എന്ന് പാർത്താലും ആരും കാണാത്ത വിഷയമാണെങ്കിലും കർത്താവ് കൈവിടത്തില്ല, ഇറങ്ങി വരും. കർത്താവ് അതിനെ അറിയും എന്ന് ഇന്ന് പകലൊരു ഉറപ്പ് നമുക്കുണ്ടാവണം. വളരെ സുപരിചിതമായൊരു വാക്യം, ലൂക്കോസ് സുവിശേഷം 14-ന്റെ 11-ാമത്തെ വാക്യം. തന്നെത്താൻ ഉയർത്തുന്നവനെല്ലാം താഴ്ത്തപ്പെടും, തന്നെത്താൻ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും. ബാക്ക്ഗ്രൗണ്ട് നമുക്കെല്ലാം അറിയാം. യേശു തൻ്റെ ജനത്തോട് പറഞ്ഞ ഒരു ഉപമയാണ്. പരീശ പ്രമാണികൾ ഒരുത്തൻ്റെ വീട്ടിൽ യേശു ഭക്ഷണം കഴിക്കാൻ ശബത്തിൽ ചെന്നപ്പോൾ അവർ അവനെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. സംഭവം നമുക്കെല്ലാം അറിയാം. മഹോദരവും രോഗമുള്ള ഒരു വ്യക്തി സൗഖ്യമാകുന്നു. ശബത്തിൽ ഇത് ചെയ്യുന്നതെന്തെന്ന് പരീശന്മാർ ചോദിച്ചു. യേശു അതിന് മറുപടി പറഞ്ഞതിന് ശേഷം ഒരു ഉപമ പറയുകയാണ്. ക്ഷണിക്കപ്പെട്ടവർ മുഖ്യാസനങ്ങളെ തിരഞ്ഞെടുക്കുന്നത് കണ്ടിട്ട് അവൻ അവരോടൊരു ഉപമ പറയുകയാണ്. നിങ്ങളെ കല്യാണത്തിന് വിളിച്ചാൽ മുഖ്യാസനത്തിലിരിക്കരുത്. മാന്യതയുള്ള ആളുകൾ വന്നാൽ അവൻ അവിടെ ഇരിപ്പിടം കൊടുക്കേണ്ടതിന് ചിലപ്പോൾ നിന്നെ അവിടെ നിന്ന് മാറ്റേണ്ടി വന്നേക്കാം. ഏറ്റവും ഒടുവിലത്തെ സ്ഥലത്ത് ചെന്ന് അവിടെ ഇരിക്കണം.
ക്ഷണിച്ചവൻ വരുമ്പോൾ നിന്നോട് സ്നേഹിത മുമ്പോട്ട് വന്നിരിക്കുക എന്ന് പറഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ മാന്യതയെന്ന് യേശു പറഞ്ഞിട്ട് പറയുകയാണ്, തന്നെത്താൻ ഉയർത്തുന്നവനെല്ലാം താഴ്ത്തപ്പെടും. ഈ പ്രഭാതത്തിൽ എനിക്ക് പറയാനുള്ളത്, തന്നെത്താൻ ആരും ഉയർത്തരുത്. ഒന്നുകൂടി പറഞ്ഞാൽ ഞാൻ ഒന്ന് രണ്ട് ഉദാഹരണം തിരുവഴുത്തിലൂടെ ചൂണ്ടിക്കാണിക്കാം. ദൈവം ഉയർത്താൻ വേണ്ടി വെയിറ്റ് ചെയ്യുക, അതിനൊരു കുറുക്കു വഴിയും തേടരുത്. വചനത്തിലുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യാനാണ് എനിക്ക് നിയോഗം. ഈ ദൂത് ഇന്ന് പകൽ പലർക്കും ഒരു വിടുതലാവും. ഒതുക്കപ്പെട്ട പലർ, മുമ്പോട്ട് വരാൻ പറ്റാത്ത പലർ, ചർച്ചക്കാരൊതുക്കിയത്, കുടുംബക്കാരൊരുക്കിയത്, സഹോദരന്മാർ ഒതുക്കിയത് ഒക്കെ ഇന്ന് പകൽ ദൈവം അതിനെ പൊളിച്ചുകൊണ്ട് വാഗ്ദത്തമുള്ളതിനെല്ലാം ദൈവം ഉയർത്തും. മനുഷ്യൻ മാറ്റി നിർത്തുന്നതിനെല്ലാം ദൈവം ഉയർത്തും. ഞാൻ ഉദാഹരണം തിരുവെഴുത്തിലൂടെ പറയുകയാണ്. ഒന്ന്, തന്നെത്താൻ ഉയർത്തിയ ഫറവോൻ വിട്ടുതരത്തില്ല. എൻ്റെ ആശ പൂർത്തീകരിക്കും, ഞാൻ വാളൂരും നിഗ്രഹിക്കും, പിടിച്ചോണ്ട് പോകുമെന്ന് പറഞ്ഞ് തൻ്റെ സ്വാധീനം ഉപയോഗിച്ച്, കുതിരശക്തി ഉപയോഗിച്ച്, അധികാരം ഉപയോഗിച്ച് മിസ്രയീമെന്ന് ദൈവത്താൽ പുറപ്പെടുവിച്ച തൻ്റെ ജനത്തെ തകർക്കാൻ വേണ്ടി പുറത്ത് എല്ലാ സന്നാഹങ്ങളുമായി ചെങ്കടലിൻ്റെ അരികെ വന്ന് നിന്നപ്പോൾ തമ്പുരാൻ തകർത്ത് കളഞ്ഞില്ലേ? തൻ്റെ ജനത്തെ ആഴിയിലൂടെ നടത്തുമ്പോൾ തന്നെ അവർക്ക് വേണ്ടി ഒരുക്കിയ വഴിയിലൂടെ, വിശുദ്ധ വഴിയിലൂടെ പ്രവേശിച്ച തൻ്റെ ഗർവം, അഹങ്കാരം, സ്വാധീനം കാണിക്കാൻ ശ്രമിച്ച ഫറവോന്റെ വ്യാപാരത്തെ ദൈവം ചെങ്കടൽ താഴ്ത്തിക്കളഞ്ഞില്ലേ പ്രിയരെ? നോക്കൂ, ഞാൻ പണിത ബാബിലോൺ, അതിൻ്റെ ശക്തി, അതിൻ്റെ ഗർവം, ഇതിൽ അഹങ്കരിച്ചിരുന്ന നെബൂഖദ്നേസർ രാജാവിനെ വയലിലെ മൃഗമായ അല്ലെങ്കിൽ കാളയോട് സദൃശ്യമാക്കി പുല്ല് തിന്നുന്നത് പോലെ 7 വർഷം അലഞ്ഞു നടക്കേണ്ടി വന്നില്ലേ? കൊട്ടാരത്തിലെ എല്ലാ സംവിധാനങ്ങളും ആസ്വദിച്ച് എൻ്റെ ശക്തിയാണ് വലുത് എന്ന് പറഞ്ഞ് അഹങ്കാരത്തിൻ്റെ പ്രഖ്യാപനം ചെയ്ത നെബൂഖദ്നേസറിനെ ദൈവം ഇടിച്ച് താഴ്ത്തിയില്ലേ? നോക്കൂ, ഇപ്പുറത്ത് പ്രാർത്ഥനാ മുറിയിൽ മുട്ടുകുത്തുന്ന ദാനിയേലിനെ ആ ദേശത്തേറ്റവും ഉത്കൃഷ്ടനായി വിളങ്ങിയില്ലേ?
ആ ദാനിയേൽ ആ രാജ്യത്ത് ഏറ്റവും ശ്രേഷ്ഠനായി തീർന്നില്ലേ? ദാര്യാവേശിന് തടയാൻ പറ്റിയോ? നെബൂഖദ്നേസറിന് തടയാൻ പറ്റിയോ? അഹശ്വേരോശിന് തടയാൻ പറ്റിയോ? പാഴ്സി പ്രഭുവിൻ്റെ സംവിധാനങ്ങൾക്ക് തടയാൻ പറ്റിയോ? ആവുന്നത്ര നോക്കിയില്ലേ തകർത്ത് കളയാൻ? പക്ഷെ തിരുവെഴുത്ത് പറയുന്നത് പോലെ ദൈവം ഒരുത്തനെ ഉപയോഗിക്കാൻ ആഗ്രഹിച്ചാൽ, ദൈവം ഉയർത്താൻ ആഗ്രഹിച്ചാൽ ആ ദേശം മൊത്തം കാണും, ആ ദേശം മൊത്തം അറിയും. നമുക്കറിയാം, പ്രാർത്ഥനാ മനുഷ്യനായിരുന്ന, ഉപവസിക്കുന്ന, ആത്മാവിൽ ദൈവത്തിനു വേണ്ടി അടരാടുന്ന, സ്വന്തം ജനത്തിൻ്റെ നിന്ദ ഏറ്റെടുക്കുന്ന മൊർദെഖായി എന്ന് പറഞ്ഞ മനുഷ്യനെ തകർക്കാൻ ഹാമാന്യ ശക്തികൾ അവിടെ ഉയർന്നു നിൽക്കുകയാണ്. അവന് സ്വാധീനമുണ്ട്, രാജാവിൻ്റെ മേൽ പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, നടപ്പിലാക്കാൻ അവൻ ഏത് സംവിധാനം ഉപയോഗിച്ചില്ലേ? പക്ഷേ അടുത്ത ക്ഷണത്തിൽ പട്ടണത്തിൽ അത്യുച്ചത്തിൽ കൈപ്പോടെ താഴ്മയുടെ രട്ടിലിരുന്ന വെണ്ണീറിലിരുന്ന ഹല്ലേലൂയ മൊർദെഖായിയെ ദൈവം കൈവിട്ടോ? അവിടുന്ന് ഉയർത്തിയില്ലേ? ഹാമാൻ തടയാൻ നോക്കിയെങ്കിലും ഈ പകൽ ഞാൻ പറയട്ടെ, വാഗ്ദത്തമുള്ളവനെ തടയാൻ ലോകത്തിൽ ഒരു ശക്തിക്കും സാധ്യമല്ല. നോക്കൂ, കേവലം ഇടയച്ചെറുക്കനായ ദാവീദ് സിംഹാസനത്തിൽ വന്ന് അരമനയിലിരുന്നിട്ട് താന് പൊട്ടിക്കരഞ്ഞിട്ട് പറഞ്ഞു, എൻ്റെ ദൈവമേ, എന്നെ ഇത്രത്തോളം കൊണ്ടുവരാൻ ഞാൻ എന്തുള്ളൂ. നോക്കൂ, സഹോദരന്മാർ ഒതുക്കാൻ നോക്കി, ശൗൽ ഒതുക്കാൻ നോക്കി, ഹല്ലേലൂയ, അബ്ശാലോം ഒതുക്കാൻ നോക്കി. വാഗ്ദത്തമുള്ളവനെ തകർക്കാനോ ഒതുക്കാനോ ഒരു ശക്തിക്കും സാധ്യമല്ല. പ്രിയ സഹോദരങ്ങളെ, നിങ്ങളുടെ മേൽ നിയോഗമുണ്ട്, നിങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ പർപ്പസ് ഉണ്ട്. അങ്ങനെങ്കിൽ താണിരിക്കൂ. താണിരിക്കുന്നവൻ ഒരു റെക്കമെൻഡുമില്ലാതെ ദാവീദിനെ ഉയർത്തിയ ദൈവം, മൊർദെഖായി ഉയർത്തിയ ദൈവം. നോക്കൂ, സഹോദരന്മാർ തകർത്തു കളഞ്ഞ, ഇല്ലാതാക്കാൻ പൊട്ടക്കുഴിയിലേക്കിട്ട യോസഫേ, എന്താ നിന്നെ ആരും മൈൻഡ് ചെയ്തില്ലല്ലോ, നീ ഒതുക്കപ്പെട്ട് കാരാഗൃഹത്തിൽ കിടക്കുകയല്ലേ. പക്ഷേ ഇപ്പുറത്ത് അവിടെയും താഴ്മയോടെ പ്രതികാര ബുദ്ധിയില്ലാതെ പ്രാർത്ഥനാ മനുഷ്യനായിരുന്ന വിശുദ്ധിയിൽ നിന്ന അതേ യോസഫിനെ ഫറവോന്റെ കൊട്ടാരത്തിൽ ഏറ്റവും ശ്രേഷ്ഠകരമായ പാന്താവിലെത്തിച്ച് അവൻ്റെ മുമ്പിൽ സകലരെയും മുട്ടുകുത്തിച്ച സർവശക്തന്റെ കരം. നോക്കൂ, മനുഷ്യൻ ഉയർത്തിയാൽ പരിമിതി ഉണ്ടായിരുന്നു, പാനപാത്രവാഹകൻ ഉയർത്തിയാൽ പരിമിതി ഉണ്ടായിരുന്നു, അവനേക്കാൾ താഴെയുള്ള പൊസിഷനെ കൊടുക്കത്തുള്ളൂ. പക്ഷേ തമ്പുരാൻ ഉയർത്തിയാൽ നമ്മൾ ചിന്തിക്കുന്നത് പോലല്ല കേട്ടോ. ഈ പകൽ നിങ്ങൾക്ക് കഴിവില്ലെന്നും നിങ്ങളെക്കൊണ്ട് പറ്റത്തില്ലെന്നും കുടുംബക്കാരുടെ ഇടയിൽ അപമാനിക്കപ്പെട്ട നിങ്ങളുടെ തലമുറകളും നിങ്ങളുടെ വിഷയങ്ങളും അതുപോലെ ചില ശുശ്രൂഷകന്മാരെ പരാജയം മണത്തുകൊണ്ടിരിക്കുമ്പോൾ ദൈവാത്മാവ് പറയുന്നു, ഞാൻ നിങ്ങളെ ഉയർത്താം, ഞാൻ നിങ്ങളെ ശക്തീകരിക്കാം, ഞാൻ നിങ്ങളെ സഹായിക്കാം, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാം, ആർക്കും തടയാൻ പറ്റില്ല. നോക്കൂ, യാതൊരു വിദ്യാഭ്യാസവുമില്ലാത്ത കേവലം മുക്കുവനായിരുന്ന പത്രോസിനെ തമ്പുരാൻ ഉയർത്തിയില്ലേ? ഞാൻ ആത്മാവിനാൽ നിറച്ചില്ലേ? ഒറ്റ പ്രസംഗത്തിൽ 3000 പേർ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ദൈവസഭയോട് ചേർന്നില്ലേ? മൂലപദാർത്ഥങ്ങൾ കത്തിയഴിയുമെന്നുള്ള പ്രവചനം സയന്റിസ്റ്റുകളെ വെല്ലുന്നത് പ്രഖ്യാപിക്കാൻ പരിശുദ്ധാത്മാവ് നിയോഗിച്ചില്ലേ? അക്ഷരാർത്ഥത്തിലൂടെ ഒന്ന് ചിന്തിച്ചേ. മുങ്ങിത്താഴാൻ പോയ പത്രോസിന്റെ കൈക്ക് കർത്താവ് പിടിച്ചില്ലേ? പൊക്കിയെടുത്തില്ലേ? പത്രോസ് പറയുന്ന പ്രസ്താവന, അവിടെ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവീൻ, അവൻ നിങ്ങളെ തക്ക സമയത്ത് ഉയർത്തേണ്ടത്. ആ പ്രസ്താവന മറന്നു പോകരുത്. അവിടുത്തെ ബലമുള്ള കരങ്ങളിൽ താണിരിപ്പീൻ. ഇന്ന് പകലിലും എനിക്ക് വിളിച്ചു പറയാനുള്ള ശക്തമായ സന്ദേശം, അവിടുന്ന് ഉയർത്തേണ്ടതിന്, അവിടുന്ന് സഹായിക്കേണ്ടതിന് അവിടുത്തെ ബലമുള്ള കരങ്ങൾ താണിരിക്കാം. ദൈവം ഉയർത്തിയാൽ ആർക്കും തടയാൻ പറ്റില്ല. പക്ഷേ തന്നെത്താൻ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടുമ്പോൾ ദൈവം ഉയർത്താൻ അവിടുത്തെ മുമ്പാകെ പ്രാർത്ഥിക്കൂ, അവിടുത്തെ മുമ്പാകെ താഴ്മയോടെ നടക്കൂ. ഒരു ശക്തിക്ക് നിങ്ങളെ പിടിച്ചു നിർത്താൻ പറ്റില്ല. പിതാവേ, അവിടുത്തെ മഹത്വത്തിനായി സ്തോത്രം, അങ്ങയുടെ ആലോചനയ്ക്കായി സ്തോത്രം, അങ്ങയുടെ പ്രവൃത്തിക്കായി സ്തോത്രം. അങ്ങ് ഞങ്ങളെ ഉയർത്തുമ്പോൾ ഒരു ശക്തിക്കും തടസ്സമായി നിൽക്കാൻ പറ്റില്ല. ഏറ്റവും ടോപ്പായി ആത്മമണ്ഡലങ്ങൾ ഞങ്ങളെ ഉയർത്തുന്ന, അഭിഷേകത്തോടെ നിർത്തുന്ന കൃപയ്ക്കായി സ്തോത്രം. സകല മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവ് നമ്മളെ ഉയർത്താൻ അവിടുത്തെ ബലമുള്ള കരങ്ങൾ താഴ്ത്തി ഏൽപ്പിക്കാം. ഈ വചനങ്ങൾ കർത്താവ് സഹക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ പാസ്റ്റർ ബിജു മാത്യു.